നിങ്ങൾക്കൊരു കാര്യം ഞാൻ കാണിച്ചു തരാമേ. ഇതാണ് നമ്മുടെ തെന. തെന എന്ന് വെച്ചാൽ ഇവിടെ ഞാൻ കുറച്ചിങ്ങനെ കൊണ്ടിട്ടിരുന്നേ. അപ്പൊ ഇട്ടിരുന്നപ്പോൾ അങ്ങനെ പൊടിച്ച് വന്നതാണേ. കാണാമോ? ഇത് നിറയെ ഉണ്ടായിരുന്നു. ഞാൻ കുറേയൊക്കെ ഇങ്ങനെ വെട്ടിയെടുത്ത്. കാരണം എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ കിളിയുണ്ട്, ലവ് ബേർഡ്. അപ്പോൾ ലവ് ബേർഡിനെ എടുക്കാൻ വേണ്ടി എടുത്തായിരുന്നു. കാണാമോ? നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ ഈ സാധനം. ഒരു ചെറിയൊരു ഇതിൽ നിന്ന് ഇങ്ങനെ പൊടിച്ച് വന്നേണ് ഇത്രയും. നമ്മൾ കേരളത്തിൽ ഈ സാധനം ഉണ്ടാവും കേട്ടോ, തേന നല്ല പോലെ. വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാമേ. ഇതാണ് പൊന്നാങ്കണ്ണി ചീര കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ നിൽക്കണമെന്ന് വെച്ചാൽ ഇത് നിൽക്കണമെന്ന് വെച്ചാൽ തണലും വെയിലും കിട്ടണം, രണ്ട് ഇതും കൂടെ കിട്ടണ സൈഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു ഗ്രീൻ കളറാണേ. പിന്നെ ഇത് നമ്മൾ വെയിലത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇതാ ഈ ഒരു റെഡ് ഷെയ്ഡായിരിക്കും. വെയിലുള്ള ഭാഗത്ത് മാത്രം വെച്ചാൽ റെഡ് ഷെയ്ഡായിരിക്കും. അല്ലെങ്കിൽ തണലാണെങ്കിൽ ഗ്രീൻ കളറായിരിക്കും. രണ്ട് ഇത് ആണെങ്കിൽ എന്ന് വെച്ചാൽ രണ്ട് ഒരേപോലെ എന്ന് വെച്ചാൽ ഈക്വലായിട്ട് കിട്ടുന്ന സൈഡിലാണെങ്കിൽ ഈ ഒരു ഷെയ്ഡായിരിക്കും, ചെറിയ റെഡും പച്ചയായിട്ടും. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇത് നല്ല ടേസ്റ്റാണ്. എനിക്കിതൊരു ചേച്ചി തന്നതാണ്. ഇത് തന്ന് ഞാൻ വീട്ടിൻ്റെ മുറ്റത്ത് വെച്ചായിരുന്നു. അപ്പോൾ നിറയെ ആയി കാട് പോലെ. അപ്പോൾ ഇവിടെ ശരിക്കും പാമ്പ് ശല്യമുണ്ട് കേട്ടോ. ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പം ഇവിടെയാണെങ്കിൽ ഈ കാട് ബാക്കിലോട്ട് നല്ല കുഴിയും കാടും ഒക്കെയാണ്. ഇവിടെ പുലിയൊക്കെ വരും കേട്ടോ. അപ്പോൾ കാടും ഭയങ്കര ഈ ശല്യമൊക്കെ ഉള്ളതാണ്. അപ്പം ഈ ഫ്രണ്ടിൽ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ കാടൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര ഈ ശല്യം, പാമ്പൊക്കെ. ഇടയ്ക്ക് 2-3 പാമ്പിനെ ഇവിടെ നിന്ന് നമ്മൾ അടിച്ചു കൊന്നു. കാരണം പാമ്പെന്ന് വെച്ചാൽ മറ്റേ ഈ വെള്ളി വരേണേ, എട്ടടി വീര അങ്ങനെ എന്തോ പറയണം. അപ്പം ഇതേപോലെ ഭയങ്കര വിഷയം. ഇന്നലെ തന്നെ നമ്മളെ വീട്ടിലുള്ള ഒരു കോഴീനെ ഇതേപോലെ മറ്റേ എന്തോ എന്തിനോ ഒരു പുലി ഇങ്ങനെ പിടിച്ചോണ്ട് പോയി. അത് എൻ്റെ കൺമുന്നിൽ വെച്ചായിരുന്നു ഇങ്ങനെ സംഭവം നടന്നത്. എനിക്ക് ഭയങ്കര വിഷമമായി കേട്ടാ, നല്ല വിഷമം. കാരണം വെച്ചാൽ നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തിയിട്ട് ഇതാണ് നമ്മുടെ അവസ്ഥ. അപ്പം ഇങ്ങനെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് നമുക്ക് മുറ്റത്ത് അങ്ങനെ കൂടുതൽ കാടായിട്ടുള്ള ചെടികൾ അങ്ങനെ ഒന്നും വയ്ക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ടാണ് വയ്ക്കാത്തത്. ഇവിടെ മിക്കതും ടെറസിൻ്റെ മണ്ടയിൽ തറയിലുണ്ട്. തറയിൽ അത്യാവശ്യം വള്ളി പോലത്തെ ഐറ്റംസാണ് ഉള്ളത്, പയർ അങ്ങനത്തെ ഐറ്റംസ്. പിന്നെ ഇനിയിപ്പം വേനൽ സമയമല്ലേ, അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ചീരയൊക്കെ നല്ലപോലെ ചീരയൊക്കെ നടണമെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഈ നിൽക്കണേ. അല്ല ഇനി ഓ എല്ലാം പോയി, ചീര നടണമെന്ന് അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം സംഭവം എന്ന് വെച്ചാൽ എന്താ പറയുക, സമയം ഇല്ല. സമയമെന്ന് വെച്ചാൽ എനിക്കിനിയിപ്പോൾ അടുത്ത മാസം ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ഭയങ്കര അതിൻ്റെയൊക്കെ ഭയങ്കര ആഘോഷങ്ങളും സെലിബ്രേഷൻ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം അങ്ങനെയൊക്കെ അതിൻ്റെയൊക്കെ തിരക്കിലായിരിക്കും. അപ്പം എന്തായാലും ബാക്കിയുള്ള വ്ളോഗിൽ ബാക്കി ഡീറ്റെയിൽസ് അറിയാം. ഇവിടെ വേറെയും കുറേ കൃഷി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കൂടുതൽ അങ്ങനെ ബോറടിപ്പിക്കണില്ല ഞാൻ. അങ്ങനെ ബാക്കിയുള്ള വ്ളോഗ്സിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പരിചയപ്പെടുത്താം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ.